Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി Beetroot Achar ഇൻ്റെ റെസിപ്പി ഉണ്ട്. കുറേ ദിവസമായില്ലേ കൂട്ടുകാർ ചോദിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബീട്രൂട്ട് ഞാൻ തലേ ദിവസം അച്ചാറിടണമെന്ന് വിചാരിച്ചതാണ്. എന്നിട്ടിങ്ങനെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടു. പക്ഷേ എങ്കിൽ അച്ചാറിടാൻ പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനത് അരിഞ്ഞിട്ട് ഇതാകണ ഫ്രിഡ്ജിലേക്കാണ് മാറ്റിയിട്ടോ. അപ്പോൾ നമ്മളെ ചോപ്പറിലിട്ടിട്ട് ബീട്രൂട്ട് അരിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ചോപ്പർ ഇല്ലാത്തവരൊക്കെ ഒരു കുഞ്ഞു ചോപ്പർ വാങ്ങിക്കൊണ്ട് കേട്ടോ. ഒരു മുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചോപ്പർ തന്നെ കിട്ടും. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തത്. പിറ്റേ ദിവസം ദാ രാവിലെ, ഇന്നിപ്പോൾ ഏട്ടന് പണിയില്ല, മക്കൾക്ക് രണ്ടാൾക്ക് സ്കൂളുണ്ട്, നന്ദുവിന് സ്കൂളില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് വൈകി തന്നെയാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം അങ്ങനെ പണികൾ ചെയ്യല്ലേ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല വേവുള്ള അരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചിട്ട് വേണം ചായക്കുള്ള കടിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ തലേ ദിവസം വൈകുന്നേരം കുറച്ച് കിളിമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാനത് കുറച്ചെടുത്താണ്ട് കറി വെച്ചു. ബാക്കി ഇതാ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. പിന്നെ അതാ ഈ ഒരു ചെറുപയർ മുളപ്പിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഉപ്പിട്ട് വേവിച്ച് കഴിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റവപ്പുമാവാണ്. അപ്പോൾ അതിക്ക് സൈഡായിട്ട് കൂട്ടും ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ തലേ ദിവസം ചെറുപയറൊക്കെ മുളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് പണിയില്ലെങ്കിലും നമ്മളെ പണികൾ വേഗം വേഗം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ട് ഫ്രീ ആകാമല്ലോ. കുറേ പണികൾ പിന്നെ ഫോണുമ്മലൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് വേഗം വേഗം നോക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ ചോറും കറിയൊക്കെ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ദാ നമ്മളെ വഴുതന മരത്തുമ്പെന്നും പറിച്ചിട്ടുള്ള വഴുതനങ്ങയാണ് കേട്ടോ. രണ്ട് മൂന്ന് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതിൽ രണ്ടത്തിന് രണ്ടെണ്ണത്തിന് കുറച്ച് കേടൊക്കെ ഉണ്ടായിരുന്നു. ഒന്നിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അരിഞ്ഞെടുത്തപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ തലേ ദിവസം ബീട്രൂട്ടൊക്കെ അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് വേഗം അച്ചാറിടണം. അപ്പോൾ കുറേ ദിവസമായില്ലേ കൂട്ടുകാർ ചോദിക്കണം അച്ചാറിൻ്റെ റെസിപ്പി കാണിക്കുമോ കാണിക്കുമോ എന്നുള്ളത്. അപ്പം ഞാൻ ഇന്നാണ് എനിക്കതിന് കൂടിയത് കേട്ടോ. നമ്മളെ ബീട്രൂട്ട് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ അച്ചാറിടാനാണ് എനിക്ക് സമയം കിട്ടായിട്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം നമുക്ക് തോല് പൊളിച്ചേക്കണ്ടേ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. പിന്നെ അതാ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഉള്ളി ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാനിവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പം ചെറിയൊരു മഴയുണ്ട്. പിന്നെ നമ്മളെ പയറുമ്മ ഇഷ്ടം പോലെ പയറും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പയറും കൂടിയും പറിച്ചു കൊടുന്നാൽ ഈ ഒരു വഴുതനയെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആകുമല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ ആ ഉള്ളിയും വഴുതനങ്ങയൊക്കെ നന്നാക്കി അവിടെ വെച്ചതിന് ശേഷം കുടയൊക്കെ എടുത്ത് പുറത്തേക്ക് വന്നു കേട്ടോ.
അപ്പോൾ പുറത്ത് പോയിട്ട് കുറച്ച് പയറൊക്കെ പറിക്കുകയാണ്. ഈ സമയത്ത് ആരും നീച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നീച്ചിട്ടുണ്ടെങ്കിൽ അമ്മയാണ് ഇതൊക്കെ പറിച്ച് എനിക്ക് അടുക്കളയ്ക്ക് കൊണ്ടുവന്ന് തരുന്ന ആൾ അമ്മയാണ്. പക്ഷേ എങ്കിൽ ഇന്ന് ഞാൻ തന്നെ പോയി പറിച്ചു. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ കുട ചൂടിയിട്ട് ഞാൻ കുറച്ച് പയറേ പറിച്ചുള്ളൂ കേട്ടോ. മുന്നിലിങ്ങനെ കാണുന്ന കുറച്ച് പയർ ഞാൻ പൊട്ടിച്ചെടുത്തു. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ പയറോ വഴുതനയോ വെണ്ടയോ മുളകോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കറി വെക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറിച്ച് കൊണ്ടുവരുമ്പോഴുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കിയ സംഭവമല്ലേ, ഇതിൽ പിന്നെ ഒരുപാട് വിഷവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പച്ച ചാണകം പിന്നെ കലക്കി ഒഴിക്കും, ഇല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഇതൊക്കെയാണ് നമ്മളിതിന് വളമയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഇംഗ്ലീഷ് വളമോ മരുന്നോ അതൊന്നും ഇതിന് ഉപയോഗിക്കണില്ല. അത്രയും ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെ ഏതായാലും കുറച്ച് ഞാൻ പറിച്ചെടുത്തു കേട്ടോ. വഴുതനങ്ങ ഉള്ളി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഇടാനുള്ളത് മാത്രമേ പറിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ നോക്കുമ്പോൾ പച്ചമുളക് കുറവായിരുന്നു, രണ്ട് മുളകേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാന്താരി മരത്തമ്മ എന്ന് വന്ന് നോക്കിയപ്പോൾ രണ്ട് കാന്താരി മരം അമ്മ നല്ലോണം നോക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് കാന്താരി മരത്തമ്മെന്നാണ് ഞാൻ കുറച്ച് കാന്താരി പറിച്ചത്. ഇതുമെന്ന് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ അമ്മ പറിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ കാന്താരിയൊക്കെ ഉപ്പേരിയിലിട്ടാൽ നല്ല ടേസ്റ്റ് ആണല്ലോ അല്ലേ. കഴിഞ്ഞ ദിവസം ഏതോ ഒരു വീഡിയോയിൽ കൂട്ടുകാരാരോ പറഞ്ഞിരുന്നു കാന്താരി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആവും എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വിചാരിച്ച് ഞാനിതാ കാന്താരി പറിക്കാൻ പോകുന്നതാണ്. അപ്പോൾ കാന്താരിയും കൂടിയും പറിച്ചെടുത്തു കേട്ടോ. ഇതൊക്കെ പറിച്ച് വേഗം അടുക്കളയ്ക്ക് പോരണം എന്നുള്ള ഒരു ചിന്തയല്ലേ. ആ പോരലിൽ പിന്നെ എനിക്ക് സംഭവിച്ചിട്ടുള്ളത് ഞാൻ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്.
പറഞ്ഞു വീണു. സുന്ദരി എൻ്റെ അമ്മ കണ്ടിട്ട് എന്റെ കജ്ജിങ്ങട്ട് കടച്ചിലിളകി. ആ കണ്ണിന് കുറവ്.
കണ്ണ്
എന്താ ഞാൻ പറയുന്നല്ല.
രാവിലെ തന്നെ ഉണ്ടല്ലോ.
ഉറങ്ങി നീച്ചിട്ടാവൂലേ? ഉറങ്ങി നീച്ചിട്ടാവുന്നറിയാ. ഇനി കുറച്ച് കഴിയും അതേമാതിരി തന്നെയാണ്, വേറെയും പറയാനൊന്നുമില്ല.
നിലയത്ത് അതേമാതിരി തന്നെയാണ്, ഏറെയില്ല കുറവുമില്ല. നിലയത്ത് അതേമാതിരി തന്നെ.
ആ അവിടെ തന്നെ കുത്തിരിക്കല്ലേ. പിന്നെ അത് കറക്കണ ഓല് വലിച്ചു കൊണ്ടുവന്നോട്ടെ, ഓല് വലിച്ച് കൊലായ്മക്കാക്കിക്കോട്ടെ വെച്ചിട്ടാണ് ഓനെ പോയി വിളിച്ചത്.
അച്ഛമ്മ പറയണോക്ക് നീ സത്യം തന്നെയാണ്.
അല്ല, ഓക്കുമ്പളറിയില്ല. ഞാൻ ഇജ്ജ് പറഞ്ഞില്ലേ വിളിക്കണ്ടാന്ന്, പിന്നെ ഞാൻ പോയില്ല. പിന്നെ ഇജ്ജ് നീക്കണ്ടേ, പിന്നെ ഞാൻ മഴയത്ത് ഇജ്ജ് പറഞ്ഞ കേക്കാതെ പോയി.
ഞാൻ നിങ്ങൾ മരുന്ന് എടുക്കാൻ പോയതാണ് കരുതി.
ആ ഞാനവനെ വിളിക്കാൻ പോയതാ, ഓനെ കൊണ്ട് പൊന്തിക്കാൻ പൊന്തിച്ച എനിക്ക് പറ്റൂല.
കുട്ടിയെ
അമ്മയുടെ
എന്തുവാടേ?
ഏട്ടന്റെ ബ്രഷ് എവിടെ?
കാരണം പയറ് കൊണ്ട്
അറിയില്ല.
ഏട്ടന്റെ ബ്രഷ് വാഷ് ബേസിലുണ്ട്.
ചെറുതായത് ഇങ്ങോട്ടൊക്കെ അമ്മ വീട്ടിലൊക്കെ മുറിഞ്ഞത്
അമ്മ
അതിന് പറഞ്ഞത് വേണ്ടെങ്കി ഉപ്പേരിയൊക്കെയാണ്. അത് നുറുക്കൊന്നും വേണ്ട, ചട്ടിയിലിട്ട് വെള്ളം
ഞാനന്ന് നോക്കിയിട്ടില്ലെന്നാ.
അപ്പൊ നന്ദറിയണ ഇനി ഉപ്പേരി വേഗാവൂല.
ശരി, ഇങ്ങോട്ട് നോക്കിയതൊക്കെ പോലെ ഇത് ചെറുതാകണമെങ്കിൽ എങ്ങനെ കൂട്ടണം? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
അമ്മ എന്തായിരിക്കും?
അതോ അവിടെയൊക്കെ എത്തിക്കുന്ന ചില മുറി രണ്ട് മുറി ചാക്കിന്റെ പുറത്താക്കി
മുറുകെ പല്ലേക്കേ.
പല്ല് തേച്ചല്ലേ
ഏട്ടന്റെ ബ്രഷ് കാണുന്ന കൊണ്ട്
ഓന്റെ ഓൻ്റെത് എവിടെയെന്നു?
നേരം വെച്ച് കണ്ടാ ഞാൻ നീച്ചിട്ടില്ല.
അവിടെ ഉണ്ട്.
ഇതിനെ പോകരുത് കേട്ടോ, എന്നെ അങ്ങനെ നിർത്തരുത്.
ആ എന്തിനാ അവിടെ കൊണ്ടുവച്ചോ?
ആ, എനിക്കറിയാം.
അത് വൈകുന്നേരം അന്തിക്ക് പല്ലേച്ച് നടക്കാവോ?
അത് ഇന്നലെ വൈകുന്നേരം പല്ല് തേച്ചിരുന്നു. അപ്പൊ അവിടെ ഇട്ട് പോന്നതാണ്.
കുട്ടിയെ എടുത്തിട്ട് വെച്ചാളാ അവിടെ അവിടെ തന്നെ എടുത്തത് അതിൻ്റെ വാക്കത്തി കൊണ്ടുവച്ചാൽ.
ഭ്രാന്തന് കൊറേ ദിവസം തേക്കും, പിന്നെ കൊറേ ദിവസം തേക്കൂല. ഓളങ്ങനെയാണ്.
ഇന്നലെ തേക്കുന്നുണ്ടായിരുന്നു.
ഇന്നലെ ഞാൻ പറഞ്ഞു കിടക്കാൻ പോകാൻ നേരത്ത് ഇത്
ഇത് രണ്ടുമല്ലത്.
ഏ
തേച്ചിട്ടില്ലെങ്കിൽ നോക്കിയിട്ടില്ലെങ്കിൽ എങ്ങനെയാ അതൊക്കെ നേര്.
ഇത് മസാജ് ചെയ്യുന്നുണ്ട്, ബ്രഷും.
ആ
അയ്യോ, വീണപ്പോണ്ടല്ലോ ഛർദിക്കാൻ വന്നിട്ട്
ഏ
എവിടുന്നാണ് ഉരുണ്ട് പറഞ്ഞ് വരുന്നത്.
ഛർദ്ദിക്കാൻ വന്നാലൊക്കെ പേടിയാണ്. അങ്ങനെ മുട്ട.
അപ്പൊ ഞാൻ കരുതി വീണാലൊക്കെ ഇപ്പൊ തലയൊക്കെ അടിച്ചാലാണ് ഛർദിക്കാൻ വരല്, മുട്ടുങ്കാല് കുത്തിയാൽ എന്തിനാ ഛർദിക്കാൻ വരല്.
ചൂടുവെള്ളം കുടിച്ചാൽ മതിയായിരുന്നു.
ഏ
വെള്ളം കുടിച്ചാ
ചൂടുവെള്ളം കുടിച്ചാൽ മതിയായിരുന്നു.
കുറച്ച് വെള്ളം എന്തെങ്കിലും കുടിച്ചു നോക്കിക്കളാ.
നീച്ചേക്ക് ഞാൻ ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ട്. ഒരു മുക്കാ പാട്ട വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്താ സംഭവിച്ചതെന്നിപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ. ഞാൻ ആ പയറും മുളകൊക്കെ കൊണ്ട് പോരുന്ന പോരലിൽ നല്ലോണം ഒന്ന് വഴുക്കിയാണ് വീണു കേട്ടോ. വീണേക്ക് ഞാൻ എൻ്റെ കയ്യിൽ മൊബൈലും ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തിരുന്നല്ലോ. മൊബൈലും ഉണ്ട്, കുടയുണ്ട്, പയറും ഉണ്ട്, മുളകും ഉണ്ട് കയ്യിൽ. നാല് കൈയൊന്നുമില്ല, രണ്ട് കൈ തന്നെയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കയ്യിൽ പിടിച്ച് പോരുന്ന പോരുമ്പോൾ മുറ്റൊക്കെ ആകെ വഴുക്കല്ലേ ഈ ഒരു മഴ കാരണം. ഞാൻ പരമാവധി എല്ലായിടവും അടിച്ച് വൃത്തിയാക്കിയിടാൻ തന്നെ ശ്രമിക്കലുണ്ട്. പക്ഷേ എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും വിചാരിക്കാതെ ഞാനൊന്ന് വീണു. വീണേക്ക് മൊബൈൽ ഏതായാലും ചളിക്ക് തെറിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഞാൻ എല്ലാ ഭാരമൊക്കെ പാടെ മുട്ടുംകാലിനാണ് കൊടുത്തത്. അപ്പോൾ മുട്ട് നല്ലോണം അങ്ങോട്ട് കുത്തി. ആ ഒരു ഇതിൽ എനിക്ക് ആ പെട്ടെന്ന് അങ്ങോട്ട് ഛർദ്ദിക്കാനൊക്കെ വന്നിട്ട്, തലയൊക്കെ അടിച്ച് വീണാലാണ് അങ്ങനെ ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ഛർദ്ദിക്കും എന്നൊക്കെ പറയണേക്കാം. പക്ഷെ എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാനാണ് വന്നത്. വേദന സഹിക്കാനേ വയ്യ. പിന്നെ വീണോടത്തുനിന്ന് എനിക്ക് നീക്കാനും വയ്യ കേട്ടോ. അപ്പം ഞാൻ ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ ഞാൻ എങ്ങനെയാണ് വിളിക്കുകയൊക്കെ അറിയില്ല, ആരും നീച്ചിട്ടില്ലല്ലോ. പിന്നെ ഒന്നാമത് നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോൾ ഈ ഫാനിട്ട് കിടക്കുകൊണ്ട് ആരെ വിളിച്ചാലും അങ്ങനെ കേൾക്കൂല. പിന്നെ നന്ന രാവിലെ അല്ലേ, ഈ രാവിലെ എന്നൊക്കെ പറഞ്ഞാൽ മിക്ക ആൾക്കാരും അടുക്കളയിൽ ഓരോ പണിയിലാവും. അപ്പോൾ ആരെയും വിളിച്ചിട്ടും കാര്യമില്ല.
പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഒരു ദൈവത്തിനെ പോലെ ആ ഒരു ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഞാൻ ആ വീണയൊക്കെ അവിടെ നോക്കിയപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു നിഴലിങ്ങനെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ നീച്ച് വന്നിട്ട് ഇങ്ങനെ പാളി വെക്കുകയാണെന്ന് വിചാരിച്ചത്, മഴയത്തേക്ക് നോക്കുകയാവുമെന്ന്. പക്ഷെ അത് അമ്മയായിരുന്നു കേട്ടോ. അമ്മ അത് കണ്ടേക്ക് അമ്മ ഞാൻ വരുന്നത് കണ്ടിട്ടുണ്ട് കുടയും ചൂടി, പിന്നെ എന്നെ കാണാനില്ല. അപ്പം തന്നെ അമ്മ അവിടുന്ന് വീണോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അമ്മ വേഗം ഓടി വന്നു. അപ്പം അമ്മയ്ക്കും തന്നെ ഞാൻ എൻ്റെ ആ കടത്തം കണ്ടപ്പോൾ പെട്ടെന്ന് കയ്യിനെ കടച്ചിലിളകി, നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ വേദനയും ആകെ കൂടെ ഒരു സഞ്ചാരം നിറല്ലേ. അപ്പം എന്നെ എന്താ നീപ്പിക്കാനൊന്നും അമ്മേനെ കൊണ്ട് കഴിയണില്ല കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ വേഗം പോയിട്ട് ഏട്ടനെയൊക്കെ വിളിച്ചു കൊടുന്നു. അതിൻ്റെ പിന്നാലെ അച്ഛൻ നീച്ചു വന്നു. അങ്ങനെ ഒഴിഞ്ഞൊരു പരുവത്തിൽ ഞാൻ അവിടുന്ന് നീച്ചാ തിണ്ടുമ്മ ഇരുന്ന് പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ വേദന അങ്ങോട്ട് ഒന്നങ്ങോട്ട് ഭേദമായിട്ടുള്ളത്. പിന്നെ ഭേദമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ ഇരിക്കൂലല്ലോ. അപ്പം എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ഒരു ഭാഗം അങ്ങോട്ട് പോയാലും എനിക്കൊരു ഇത്തിരി ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ അതിന്മേൽ നീച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. എനിക്ക് അതാണ് ഇഷ്ടം. അല്ലാതെ കിടക്കണതും ഇരിക്കണതും എനിക്ക് വിചാരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്താ ചെയ്യുക, ഏതായാലും കുറച്ച് ഭാഗ്യമുണ്ട്. അങ്ങനെ ഏതായാലും രക്ഷപ്പെട്ടു കേട്ടോ. മുട്ടുംകാലുമ്മ ചെറിയൊരു മുറിയായിട്ടുണ്ട്. അപ്പോൾ അതപ്പം തന്നെ അങ്ങനെ ചെറുന്നനെ വീങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മൂവൊക്കെ തേച്ചു. പിന്നെ അത് അടുക്കളയിൽ വന്ന് വീണ്ടും എൻ്റെ പണികൾ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ റവ ഉപ്പുമാവ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ റവയൊക്കെ ഞാൻ ആദ്യം തന്നെ വറുത്ത് വെച്ചിരുന്നു കേട്ടോ. റവ പിന്നെ കൊണ്ടുമ്പോൾ തന്നെ വേഗം വറുത്തേക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയില്ലല്ലോ. അപ്പോൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കി അച്ചയ്ക്ക് ചായ കൊടുത്തു. പിന്നെ അത് ആ പയറൊക്കെ അമ്മ പൊട്ടിച്ചന്ന് അതൊക്കെ ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ റെസിപ്പി എപ്പോഴും കൂട്ടുകാർ ചോദിക്കണതല്ലേ. അപ്പോൾ ഉലുവയും കടുകും കൂടിയും ഒരേപോലെ എടുത്തിട്ട് നമ്മളെ ചട്ടിയിലിട്ടിട്ട് വെറുതെ ഒന്ന് വറുത്തെടുക്കണുണ്ടേ.
മോനെ വല്ലതും അറിഞ്ഞോ? ഇന്ന് പണിയായത് നിങ്ങൾക്കൊക്കെ.
അന്റെ അമ്മ വീ അന്റെ അമ്മ വീണൊക്കെ അറിഞ്ഞു. എന്റെ അമ്മേന്റെ കാല് പറ്റത്തര പറയുന്നുണ്ട്. അമ്മേനെ അച്ഛ വന്നിട്ട് കാണാ
പയറും പറിച്ച് പോരിയനു അതവിടെ വയ്ക്കി.
അഞ്ചൻ പറയാ ശ്രദ്ധിച്ച് നടക്കണേ ഇന്ന്.
അമ്മ നിങ്ങളെ വിളിക്കണേ
ഏ
കട്ടൻ ചായ. നോക്കാം, വീണിട്ട് ഇങ്ങനെ ആയിക്കൂടെ അവിടുന്ന് ആരാ എന്നെ എടുത്ത് പൊന്തിക്കുക വരുത്തായിട്ട് അരി അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോണ്ട് അച്ചമ്മ ദൈവത്തിന്റെ മാതിരി വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അച്ചമ്മ അച്ചച്ചി, ഞാൻ അച്ചച്ചിയാണെന്നാ കരുതിയത് കേട്ടോ. അങ്ങനെ ഒരു നിഴല് കണ്ടു, ഒരു വേറൊന്നും കണ്ട് ഇരുട്ടല്ലേ അവിടുന്ന് നോക്കുമ്പോ. ആ കഴിച്ചില്ലായി ആരേലൊക്കെ വരുന്നുണ്ട് എന്നെ പിടിക്കാൻ കരുതി. അതിൽ അച്ചമ്മ വണ്ടി വന്നു. എന്റെ മോനെ നിങ്ങൾ നീച്ചിട്ടില്ലപ്പാ, സീനായി ആകെ. അച്ഛ അച്ഛ നീച്ചിരുന്നു, അച്ഛൻ നീച്ചിരുന്നു, അച്ഛൻ നീച്ചിരുന്നു.
ഞാൻ എന്നെ കാണാനായിട്ട് ഇതിലത് നോക്കിയതാണ്. അപ്പ അപ്പ പയറൊടുത്തുള്ളിൽ കൊട എടുത്തുള്ളിൽ പോളെ.
പിന്നൊക്കെ ആ കുട്ടിയെ അപ്പത്തേക്ക് നടക്കാൻ വന്ന കൊഴഞ്ഞിട്ട് പറഞ്ഞ് കടന്നലും കൊണ്ട് വന്നു.
പാവാടാ അച്ചമ്മ. പേടിച്ച്. അത് കഴിഞ്ഞിപ്പോ വേറെ സീൻ ഉണ്ടായതുണ്ടോ?
ആ അതെ.
നന്ദു സെറ്റി കുത്തിരിക്കുന്നു, ഒരു നായ ആത്തിക്കണത്.
നിങ്ങൾ ആരെങ്കിലും ഇതൊക്കെ അറിയണ്ട? ഈ നേരത്തെ നീക്കണ ഞങ്ങള് ഈ വണ്ണുണ്ടൊരു നായ.
അപ്പോൾ നമ്മളെ കണ്ണ നീച്ച് വന്നപ്പോൾ ഓനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്നിട്ടോ. പിന്നെ ഇതാ നമ്മളാ ഉലുവയും കടുകും വറുത്ത അതേ ചട്ടിയിൽ തന്നെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഓയിലോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ കയ്യിലുള്ളത് വെളിച്ചെണ്ണയാണ്. അത് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിരുന്നു. ഇനിയിപ്പോൾ ചോപ്പറിലിട്ടിട്ട് വലിക്കണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതെന്തായാലും രണ്ട് ദിവസം കൊണ്ട് ഈ അച്ചാർ തീരുമാനമാവും കേട്ടോ. Beetroot Achar ഉണ്ടാക്കി അവിടെ നിൽക്കുന്നല്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർത്തിരുന്നു. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മൾ എരിവിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവ് വേണം നമ്മളെ Beetroot അച്ചാറിന്, എന്നാലാണ് ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒരു ഇത്തിരി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇല്ലേ, അതും ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഈ ഒരു അച്ചാറിക്ക് വെളുത്തുള്ളി കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അടുക്കി പിടിക്കുക, നമ്മൾ വെള്ളം ഒഴിക്കാത്തല്ലേ. പിന്നെ ആ ഉലുവയും കടുകും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ആവശ്യത്തിന് കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാക്കണം അതിലേക്ക് വിനാഗിരി, നമ്മളെ സുർക്കല്ലേ, അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പുളി അധികം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിലർക്ക് അച്ചാറിൽ നല്ലോണം നീര് വേണമായിരിക്കും. ഇവിടെ അച്ചാറിൽ അത്യാവശ്യം നീരൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പം ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ, പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചാൽ നമ്മളെ പാത്രം കേട് വരുമെന്ന് പറയണേക്കാം. ഗ്ലാസിൻ്റെ കുപ്പിയിലേക്കോ അല്ലെങ്കിൽ അതേപോലെ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്കോ ഒക്കെ ആക്കി കൊടുക്കുകയാണ് അച്ചാർ നല്ലത്. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഇത്തിരി വെള്ളം തിളപ്പിച്ചിട്ട് അത് നല്ലോണം നാറ്റിയെടുത്തു. അതിന് ശേഷം കുറച്ചുകൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് പരുവായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടാണ് അച്ചാർ ഇഷ്ടം. അപ്പോൾ നമ്മളെ നന്ദു ഇതാ ടേസ്റ്റ് ചെയ്യാണ്, അവന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അനുമോളാണ് ഇതിൻ്റെ ആൾ കേട്ടോ. ഇവിടെ എല്ലാവർക്കും Beetroot Achar നല്ല ഇഷ്ടമാണ്. ബീട്രൂട്ട് ഇനിയിപ്പോൾ അരച്ചിട്ട് വേണമെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ടും ഇതേപോലെ അച്ചാർ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്നുണ്ട് അരച്ചാൽ. എന്താ വെച്ചാൽ ഒരുപാട് സമയം വേവിച്ചെടുക്കൊന്നും വേണ്ടല്ലോ. പക്ഷെ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ആ മസാലയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇനി അങ്ങനെ ഞാൻ ചെയ്യണ സമയത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അമ്മയും കണ്ണനും ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. കണ്ണൻ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഉപ്പേരിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ അടുപ്പത്തന്നെ ചെറുപയറും കൂടിയും വേവിച്ചായിരുന്നു കേട്ടോ. ആ മുളച്ച ചെറുപയറില്ലേ, അതും കൂടിയും വേവിച്ച് വെച്ചായിരുന്നു. വെറുതെ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഉള്ളിലൊന്ന് വറവിടാം, ഞാനതൊന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പറഞ്ഞില്ല, ആ മീൻ തലേ ദിവസത്തെ മീൻ അതിൻ്റെ തണുപ്പൊക്കെ മാറിയപ്പം ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഞാനൊന്ന് പിന്നെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ അടുപ്പത്തും വെക്കലുണ്ട്, ഗ്യാസ്മലും വെക്കലുണ്ട്. ഇതുവരെ ഇങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇതിന് പറ്റിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒന്നായിട്ട് ഇങ്ങനെ തീ കത്തിയ ആളൊന്നുമില്ലല്ലോ, നടുക്ക് മാത്രമല്ലേ കത്തണത്. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പം ഞാനിതാ കുറച്ച് റവപ്പുമാവും അതേപോലെ കുറച്ച് ആ ഒരു പയറ് ഉപ്പേരി വെച്ചിട്ടില്ലേ ചെറുപയർ, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം മുളപ്പിച്ച പയർ ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടുണ്ടെങ്കിൽ അതും ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ ഉപ്പിട്ട് വേവിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി പയർ മുളപ്പിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് പറയുക, രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് പയർ വെള്ളത്തിലിട്ടേക്കുക. അതിനുശേഷം ഒരു ഓട്ടപാത്രത്തേക്ക് ഊറ്റി വെച്ചിട്ട് അത് അടച്ച് വെച്ചാൽ മതി. പകൽ ചെയ്യണം കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് നല്ലോണം മുളച്ചിട്ടുണ്ടാവും. അതിനുശേഷം കുറച്ചധികം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാലും ഇത് നല്ലോണം മുള വരും കേട്ടോ. മുള വന്നതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് വരും. മുള വരുന്നതിന് മുന്നേ ഫ്രിഡ്ജിൽ വെക്കരുത്. ഞാൻ അങ്ങനെയാണ് ചെയ്യലുള്ളത്. അല്ലെങ്കിൽ ഒരു തുണിയിലൊക്കെ കെട്ടി വെച്ചാലും നല്ലതാണ്. അപ്പോൾ ഏട്ടനും നന്ദുവും കൂടി ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞോല് പയർ പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചധികം പയർ തന്നെ നയിമുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു നോക്കി നോക്കി പറിക്കുകയാണ്. രാവിലെ ഞാൻ കുറച്ചല്ലേ പറിച്ചുള്ളൂ. അപ്പം ഞാനിവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അനുമോൾ ഇതാ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം അനുമോളെ സ്കൂളിൽ ഇന്ന് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അനുമോള് സംസ്കൃതത്തിൻ്റെ പാട്ടിന് കൂടിയിട്ടുണ്ട്. അപ്പം അതിന് പോവാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പം ഇന്നലെ പാട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉടുപ്പൊക്കെ ഇട്ട് പോയി. പക്ഷെ ഇന്നലെ നടന്നില്ല. അപ്പം ഇന്നാണത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓളെ പാട്ടൊന്ന് കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും നന്ദുവും കൂടി ഇതാ പയറും വെണ്ടയൊക്കെ പറിച്ചിവിടെ റെഡിയാക്കി കൊണ്ടുവന്നേക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം കറി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ മുറ്റത്തുനിന്ന് തന്നെ കിട്ടും. അതുപോലെ പയറ്, വെണ്ട, വഴുതനങ്ങ, മുരിങ്ങേൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, പിന്നെ കുമ്പളം ഉണ്ടായിട്ടുണ്ട് പറിച്ചിട്ടില്ല, ചീരേൻ്റെ ഇല, അങ്ങനെയുള്ള സാധനങ്ങളോ കയ്പ, ഇതൊക്കെ നമ്മളെ വീട്ടുമുറ്റത്തുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ റബ്ബർ മരം ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് പന്നീൻ്റെ പരാക്രമമാണ് ഈ കാണുന്നത് കേട്ടോ. ചേമ്പൊക്കെ ഇന്നലെ കുത്തിപ്പോയതാണ്. ഇതിനിപ്പോൾ എന്താണ് പ്രതിവിധി എന്നറിയില്ല. അമ്മ അവിടെ ഇവിടെയൊക്കെ വെള്ളച്ചാക്കും വെള്ള കവറുകളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും പന്നിക്ക് അങ്ങനത്തെ പേടിയും കാര്യമൊന്നുമില്ല. അപ്പം ഇതാക്കണ വെണ്ടയും പയറൊക്കെ പറിച്ച് അച്ഛനും മകനും കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണാൻ തന്നെ നമുക്ക് കഴിക്കണേനല്ല, കാണാനും പറിക്കാനും ഒക്കെയാണ് കൂടുതലും ഇഷ്ടം. ഇന്നിപ്പോൾ ഈ ഒരു പയറ് പറിക്കാൻ പോയ ഏതൂനാലെയാണ് ഞാനത് വീണത് കേട്ടോ. എനിക്ക് വിൽക്കുക എന്നുള്ള പറയുന്ന സ്വഭാവം വേണ്ട് ആദ്യമേ ഉള്ളതാണ്. നമ്മളെ അനുമോളെയും കണ്ണനെയൊക്കെ ഗർഭിണിയായിരുന്ന സമയത്തൊക്കെ നല്ലോണം വീണിട്ടുണ്ട്. കണ്ണനെ ഏഴ് മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകല അങ്ങനെ ഏഴാം മാസത്തിൽ, അതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഞാൻ വീണത്. അതെനിക്കും ഏട്ടനും മാത്രമേ അറിയുന്നുള്ളൂ. പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലെല്ലാവരും അറിഞ്ഞത്. അതിനുശേഷം പിന്നെ നമ്മളെ അനുട്ടി ഉണ്ടായപ്പോൾ ഓളെ തന്നെ ഒരു എട്ട് മാസമൊക്കെ ആയപ്പോഴാണ് തോന്നുന്നത് ഒന്നിങ്ങനെ തട്ടിത്തടഞ്ഞ് ഒരു വേര് തട്ടിത്തടഞ്ഞ് അങ്ങനെ വീണും. അന്നും ഒന്നും പറ്റിയില്ല, ദൈവത്തിൻ്റെ കാവലുണ്ട്, അതുകൊണ്ടൊന്നും പറ്റിയിട്ടില്ല.
എനിക്കറിയില്ല, ചെറിയ കുട്ടികളെ പോലെയാണ് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങി മഴക്കാലമായാൽ പ്രത്യേകിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും കേട്ടോ. ഞാൻ അമ്മയ്ക്ക് നല്ല പേടിയാണ്. അമ്മ ഇങ്ങനെയൊന്നും ഒരമ്മമാരും പറഞ്ഞു തരൂല. ഞാനൊന്ന് ഇറങ്ങുമ്പോഴേക്കും അവിടെ ചവിട്ടരുത്, ഇവിടെ ചവിട്ടരുത്, അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം, ഈ ജയിലിൽ പോകണ്ട, അതിലെ പോകണ്ട, അങ്ങനെയുള്ളതൊക്കെ അമ്മ പറഞ്ഞു തരും കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ വീണ് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അമ്മ നല്ലോണം പേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഒറ്റയടിക്ക് ചിന്തിച്ചത് ഇനിയിപ്പോൾ ഈ കുട്ടികളെ കാര്യം വീട്ടിലത്തെ കാര്യമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ നോക്കുക, ഓള് നീക്കാതെ ഇവിടെ കടന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ അമ്മ വിചാരിച്ച അമ്മ അത് പറഞ്ഞിരുന്നു കരഞ്ഞത്. അപ്പം ഇന്ന് എന്തായാലും നന്നായിട്ടൊന്ന് എല്ലാവരും പേടിച്ചു കേട്ടോ. പിന്നെ അച്ഛൻ പോയാണ്ട് ഇതാ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കടയ്ക്ക്. അങ്ങനെ പോവലില്ല, ഇന്നൊന്ന് ജസ്റ്റ് ഉണ്ട് ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ ഒരു മീൻ അവിടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വൈകുന്നേരത്തേക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പിന്നെ കപ്പ വാങ്ങിയിരുന്നു കേട്ടോ. പൂളല്ലേ, നിങ്ങൾ കപ്പാന്നൊന്നും പറയില്ല, നിങ്ങൾ പൂളാന്നാ പറയുക. അപ്പോൾ പൂളാന്ന് ചിലർ പറയരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും വായയിൽ അതന്നെ വരുള്ളൂ. അപ്പോൾ അത് പുഴുങ്ങിയിട്ടുണ്ട്, ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് രണ്ട് ദിവസമായി ഇങ്ങനെ പൂള പുഴുങ്ങിയതും ചമ്മന്തിയും കഴിക്കണം എന്നറിയണേ. അപ്പോൾ ഏതായാലും അതൊക്കെ ഉണ്ടാക്കി. എന്തായാലും എല്ലാത്തിനും വഹിച്ചു കേട്ടോ, പണിയെടുക്കാനൊക്കെ വഹിച്ചു. ആകെയൊക്കെ അടിച്ചോരിട്ടിട്ടുണ്ട്. ഇന്ന് തുടയ്ക്കണില്ല. അപ്പോൾ തുടയ്ക്കാൻ ഞാൻ നിന്നതാണ്. അപ്പോൾ അമ്മ എന്നെ അതിനെ അയച്ചിട്ടില്ല കേട്ടോ. ഇന്ന് അവിടെ കടന്നോട്ടെ, വേഗം അടുക്കളയെ തുരുക്കിയിട്ടൊരു ഭാഗത്ത് കടന്നോന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ നമ്മളെ നന്ദു ഇതാക്കണ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പുളിയും ചമ്മന്തിയും തിന്നണ, കാന്താരി ചമ്മന്തിയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഇതാക്കണ. അമ്മ പറഞ്ഞു രാവിലെ വറുത്തിട്ടുള്ള ആ മീൻ എടുക്കുക പറഞ്ഞാൽ അങ്ങനെ മീനൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് തിന്നതിന് ശേഷം ഇനിയിപ്പോൾ ഇന്ന് ചോറ് വല്ലാതെ ആരും തിന്നൂല. അപ്പോൾ എന്തായാലും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കണം എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ വെണ്ടയ്ക്ക. അപ്പോൾ ഏതായാലും ഇത് കഴിച്ചിട്ടാണ് ഇനിയിപ്പോൾ ആ ഒരു കറി വെക്കണത്. ഇന്നിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയില്ല, അപ്പോൾ ഇത് തിന്നട്ടെ, എന്നിട്ട് മതി അടുത്ത പണിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തിന്നാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പൂള പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കാന്താരി ചമ്മന്തിയാണ് കൂടുതലും ടേസ്റ്റ്. അപ്പം ഞാൻ എന്തായാലും രണ്ട് കഷ്ണം എടുത്തിട്ടുള്ളൂ. എനിക്ക് ഈ പൂള കഴിച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഗ്യാസ് കയറും കേട്ടോ. ഗ്യാസ് കയറിയിട്ട് വയറല്ല വേദനിക്കുക, ഇനി എനിക്ക് പുറത്തു കൂടെയും നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഭയങ്കര വേദന ഉണ്ടാവും. അപ്പം ഞാൻ ഏട്ടൻ്റെ ഒരു ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചതിന് ശേഷമാണ് രണ്ട് കഷ്ണം പൂള തിന്നിട്ടുള്ളത്. ആദ്യമൊക്കെ ഞാൻ വയറ് നിറച്ച് തിന്നിരുന്നു. ഇപ്പം എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ സാധനമൊക്കെ തിന്നാൻ. തീരെ ഞാൻ തിന്നലില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ കുറച്ചങ്ങനെ എടുത്ത് തിന്നും. അപ്പം എൻ്റെ തീറ്റയൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് അവിടെ തിന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ ഈ ഒരു പണികളൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. അടുക്കളയിൽ ഈ ഒരു ജനലുമത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ജനലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതേപോലെ നമ്മൾ പൊടികളെ പൊടികളൊക്കെ വെക്കണേ ആ ഒരു ഷോക്കേസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നേരെയാക്കണം, അതിൻ്റെ പേപ്പറൊക്കെ മാറ്റണം. അങ്ങനെയൊക്കെ ഓരോ കണക്ക് കൂട്ടലുകളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം എന്തായാലും ഇപ്പം കുറച്ച് ഭേദമുണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാലിന് ചൂട് പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ആ മുറിയാണ് വേദനിക്കുന്നു തോന്നുന്നത്. എന്തായാലും നല്ല വേദന ഉണ്ട്. അപ്പം ഞാനിന്ന് എന്തായാലും ജനലും ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾ ക്ലീൻ ആക്കിട്ടോ. ഇനിയിപ്പോൾ ആ പൊടികളൊക്കെ വെക്കണ ആ ഒരു ഭാഗം ഇനി നാളെയൊക്കെ ശരിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ അതിനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ ചീത്ത അറിയും കേട്ടോ.
അപ്പോൾ ഇതാ മീനൊക്കെ മുളക് തേച്ചേരുന്നു. അപ്പോൾ ഞാൻ ആ ചട്ടിക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആദ്യം മീൻ വറുത്തപ്പോൾ ഞാൻ ഈ മീൻ കിട്ടിയപ്പോൾ ആ ചട്ടി കഴുകി വെച്ചില്ല കേട്ടോ. അപ്പോൾ അതിൽ തന്നെ വറുത്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ നാളെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ആ ഒരു വീഴ്ചയിൽ അവിടെ ഇരുന്നിട്ടുണ്ടാവും, ഇജ്ജ് അതുകൊണ്ട് ഇങ്ങനെ നടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇരുന്ന് ഇരിക്കുക കിടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവരിടങ്ങേറ് കാണാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വൈക്കും പോലെ ഓരോന്ന് ചെയ്യണത്. പിന്നെ അതാ അന്തോനൊന്നൊരു പൊതി ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ഇന്നിവിടെ കുടുംബശ്രീൻ്റെ വക ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൊതി നമ്മളും വാങ്ങി. പൊതുവേ ഇവിടെ ബിരിയാണി മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനത് കിട്ടിയ പാടൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് നന്ദുവിന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി അനുമോക്കും കണ്ണനും കൂടി ഓർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനൊന്ന് ഭയങ്കര സന്തോഷമായിട്ട് ഓന് ഇഷ്ടപ്പെട്ട പൂളയും ചമ്മന്തിയും ബിരിയാണിയൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളില്ലാതെ അങ്ങനെ കൊഞ്ചി ഇവിടെ കുത്തിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയുള്ളൂ ഓന് സ്കൂള്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.